LDL കൊളസ്‌ട്രോൾ കൂടുതലായാൽ കാലുകളിൽ കാണുന്ന 5 ലക്ഷണങ്ങൾ. ഉയർന്ന കൊളസ്ട്രോൾ പലതരം പ്രശ്നങ്ങളിലേക്കാണ് നിങ്ങളെ എത്തിക്കുന്നത്. ശരീരത്തിൽ കൊളസ്ട്രോൾ ഉയരുന്നതിന് മുൻപായി കാലുകളിലൂടെ ശരീരം കാണിച്ചു തരുന്ന ചില ലക്ഷണങ്ങളുണ്ട്. മോശം LDL കാലുകളിൽ കാണിക്കുന്ന 5 ലക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് വിശദീകരിക്കുന്നു ethnic health court. 1. കാലുകളിലെയോ പാദങ്ങളിലെയോ അനിയന്ത്രിതമായ മസിൽ വലിവ്. പെട്ടെന്നുണ്ടാകുന്ന ഇത്തരം മസിൽ വലിവുകൾ ഏറെ വേദനാജനകമായിരിക്കും. പലപ്പോഴും ഉറക്കത്തെ തടസ്സപ്പെടുത്തിയും ഈ മസിൽ വലിവ് ഉണ്ടാകാം. കാലുകളിൽ ഇടുങ്ങിയ ധമനികളിൽ രക്തപ്രവാഹം കുറയുന്നതിനാലാണ് ഇത്തരം വേദന ഉണ്ടാകുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇത്തരത്തിൽ വേദന അനുഭവപ്പെടുന്നുവെങ്കിൽ എത്രയും വേഗം നല്ലൊരു ഡോക്ടറെ സമീപിക്കുന്നത് ഉചിതമായിരിക്കും. 2. കാലുകളിലെ മരവിപ്പ് അല്ലെങ്കിൽ ഇക്കിളി. നിങ്ങളുടെ കാലുകളിൽ ഇടയ്ക്കിടയ്ക്ക് മരവിപ്പ് ഉണ്ടാകുന്നത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു അസാധാരണ ലക്ഷണമാണ്. പലപ്പോഴും നമുക്ക് അസ്വസ്ഥത ഉണ്ടാകുന്നതായിരിക്കും ഇത്തരം മരവിപ്പുകൾ. ഉയർന്ന കൊളസ്ട്രോൾ കാരണമുള്ള ശരീരത്തിലെ മോശം രക്തചംക്രമണം ആയിരിക്കും ഈ മരവിപ്പിന് കാരണം. 3. കാലുകളിലെ തണുപ്പ്. രാത്രിയിൽ കാലുകൾക്ക് തണുപ്പ് അനുഭവപ്പെടുന്നതും ഉയർന്ന കൊളസ്ട്രോളിൻ്റെ ലക്ഷണമാകാം. ധമനികളിൽ കൊളസ്ട്രോൾ അടിഞ്ഞുകൂടുമ്പോൾ ഇത് നിങ്ങളുടെ കൈകാലുകളിലേക്ക് രക്തപ്രവാഹത്തെ തടസ്സപ്പെടുത്തും. അതിൻ്റെ ഫലമായി പാദങ്ങൾ തണുത്തോ മരവിപ്പോ ഉള്ളതായിത്തീരുന്നു. ഈ ലക്ഷണം നിസ്സാരമെന്ന് തോന്നുമെങ്കിലും ഉയർന്ന കൊളസ്ട്രോൾ ഉണ്ടെന്ന് കാണിക്കുന്ന ഒരു പ്രധാന ലക്ഷണമാണ്. 4. കാലുകളിലെ വീക്കം. നിങ്ങളുടെ കാലുകളിൽ വീക്കം അനുഭവപ്പെടുന്നു എങ്കിൽ അതും ശ്രദ്ധിക്കേണ്ടതാണ്. ഉയർന്ന കൊളസ്ട്രോൾ സൃഷ്ടിക്കുന്ന മോശം രക്തചംക്രമണത്തിൽ നിന്നും ഉണ്ടാകാനിടയുള്ള ദ്രാവകം കാലിൽ നിലനിൽക്കുന്നതിനാലും ഇത്തരം വീക്കം സംഭവിക്കാറുണ്ട്. ഇത്തരത്തിൽ കാലുകളിൽ വീർക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടാൽ, പ്രത്യേകിച്ച് രാത്രിയിൽ വീർക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടാൽ നിങ്ങളുടെ കൊളസ്ട്രോൾ അളവ് പരിശോധിക്കേണ്ടതാണ്. 5. ചർമ്മത്തിലുണ്ടാകുന്ന പെട്ടെന്നുള്ള മാറ്റങ്ങൾ. കാലുകളിലെ ത്വക്കിലെ നിറം മാറ്റങ്ങൾ ഉയർന്ന കൊളസ്ട്രോൾ ഉള്ളതിൻ്റേതാകാം. ചർമ്മത്തിലെ കൊഴുപ്പ് കൊണ്ട് ഉണ്ടാകുന്ന മഞ്ഞ കലർന്ന പാടുകളോ മുഴകളോ നിങ്ങളിൽ കണ്ടേക്കാം. രാത്രി വിശ്രമത്തിലായിരിക്കുമ്പോഴായിരിക്കും ചർമ്മത്തിലെ ഈ മാറ്റങ്ങൾ കൂടുതൽ ദൃശ്യമാകുക. ഇത്തരത്തിൽ ചർമ്മത്തിൽ അസാധാരണമായ ഏതെങ്കിലും മാറ്റങ്ങൾ കണ്ടാലും ഒരു ഡോക്ടറെ സമീപിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.